കുഞ്ചൂസിന്റെ നൊലോളി വരുന്നുണ്ടല്ലോ കണ്ടിട്ട്, സന്തോഷം കൊണ്ട് നൊലോളി വരുന്നുണ്ട്. ഇവനല്ല, സന്തോഷം കൊണ്ട് നൊലോളി വരുന്നുണ്ട്.
ഓന് നൊലോളിച്ചാലോ? ഓന് എത്ര ആപ്പിളാ തിന്നത്? 2 മണിക്കൂറുള്ളിൽ ആകെ 4 ആപ്പിളോ തിന്നു. പച്ച, ചുവപ്പ്, മഞ്ഞല്ലാഞ്ഞ ബാക്കി.
10 മാങ്ങ.
മാങ്ങേ ഈ ഓവറാക്കല്ലേ.
ഇവിടൊക്കെ മാങ്ങയാണ്. ഇവിടെ ആപ്പിള് മാങ്ങ തന്നെയാണ്.
ആപ്പിൾ വായി പോയതാ.
അടുക്കല്ലേ അടുക്കല്ലേ അടുക്കല്ലേ, പിന്നെ നമ്മളെ പോക്ക് നിൽക്കൂ.
നമുക്ക് തീയാ തീയാ.
സലീംക്കാ, ഇപ്പൊ ഡ്രൈവർമാർ വന്ന് പറഞ്ഞ എന്താ വെച്ചാല് കാശ്മീരിന്റെ എന്താ ലാസ്റ്റ് വില്ലേജ് ആണ്.
അല്ല, അതായത് കാശ്മീരിന്റെ ലാസ്റ്റ് വില്ലേജ് സർബൽ എന്ന് പറഞ്ഞ സ്ഥലം അത്.
ആ ആ
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ലേ ലഡാക്കാണ്, ലേ ലഡാക്കാണ്.
ലേ ലഡാക്ക്. ആ ഇത്
അതുകൊണ്ടാണ് പറഞ്ഞത് ഇനി ചായ വെള്ളം എന്തോ വേണമെങ്കിൽ ഇവിടുന്ന് കുടിച്ച് പോയിക്കോളി, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചായ കാര്യങ്ങളൊന്നും കിട്ടൂല.
ഇവിടുന്ന് നമ്മൾ 0 പോയിന്റ് വരെ, 0 പോയിന്റ് ആണ് പറഞ്ഞല്ലേ, അതൊരു സ്പേസ് ആണല്ലേ, സ്പോട്ടാണ്.
ആ സ്പോട്ടാണ്.
ആ സ്പോട്ട് എത്ര വരെ ഇനിയിപ്പോൾ ചായ വെള്ളം ഒന്നും കിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് ഈ ഒരു ചെറിയ കടകളുള്ളൂ, ഫ്രിഡ്ജൊന്നും ആവശ്യമില്ല. ഇവര് വെള്ളത്തിലാട്ടോ വെച്ച്, വെള്ളത്തിൽ വെച്ച് തന്നെ നല്ല തണുപ്പാ.
50 ബാക്കി 10 ലക്ഷം.
20 റുപ്യൻ്റെ സാധനത്തിന് 10 റുപ്യ ഉണ്ട്, അത് കുഴപ്പമില്ല. 30 റുപ്യ 30 റുപ്യ.
ഇത് 20 റുപ്യ ഉള്ളൂ ഇതിനുള്ളിൽ.
ഇവിടെ ഞാൻ എല്ലായിടത്തും 20 റുപ്യ അല്ലോ എന്ന് പറഞ്ഞിട്ട് വാദിക്കാണ് ആളോട്. അത് അവർക്ക് ഇവിടേക്ക് എത്തിക്കാനുള്ളൊരു ചിലവ് കൂടി ഉണ്ടല്ലോ. അപ്പോൾ 10 രൂപ ഏറെ ഒന്നുമല്ല കേട്ടോ. 10 രൂപ കൊടുത്താലേ. അത്രയും മനോഹരമായ സ്ഥലമാണ് കേട്ടോ. ഇതിന് തായ്ഭാഗം കണ്ടില്ലേ? ഓ, ഇതൊന്നും നമ്മൾ വീഡിയോയിൽ പറഞ്ഞു തന്നാൽ മതിയാവില്ല, നമ്മൾ സ്വന്തം കണ്ണുകൊണ്ട് തന്നെ കാണണം. ആ മോൾ ഭാഗത്ത് അതൊക്കെ ഐസാണോ?
നമ്മൾ കാശ്മീരിന്റെ പിക്ചറൊക്കെ കാണുമ്പോ ഇതാണ് കാണൽ.
ആ മോള്, ആ ഈ ഒരു ഭാഗം ആ മോൾ ഐസായിരിക്കുമല്ലോ. ഇത് ഇവിടെയൊക്കെ ഐസായിരിക്കും എന്നാ പറഞ്ഞു കേട്ടോ.
ആ മുകളിൽ ഐസ്.
അല്ലാതെ തന്നെ ഈ 6 മാസത്തെ നമുക്ക് ശരിക്കും ഇത് ആസ്വദിച്ച് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് തന്നെ വരണം അല്ലേ? ഈ സമയം തന്നെ ഇപ്പോൾ ഏതൊക്കെ ആഗസ്റ്റ് മുതലല്ലേ? ആഗസ്റ്റ് മുതൽ നവംബർ വരെ, നവംബർ വരെ പിന്നെ ഐസായിരിക്കും.
ആഗസ്റ്റ് മുതൽ നവംബർ വരെ. നവംബർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീണ്ടും ഇവിടെ ഡിസംബർ ആണെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ ഐസായിരിക്കും.
പിന്നെ അത് വേറൊരു കാഴ്ച ആയിരിക്കും. പക്ഷേ ഈ ഇത് അതായിരിക്കും. അപ്പോൾ ഇവിടെ അടച്ചിടും തോന്നുന്നു അല്ലേ?
ആ അടിച്ചു.
ഇവിടെ അങ്ങോട്ട് കടത്തി വിടും തോന്നുന്നില്ല. അതുപോലെ തന്നെ വാഹനങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം ഐസായിക്കൊണ്ട് തന്നെ ബ്ലോക്കായി നമുക്ക് കാഴ്ച ഫുള്ളാക്കി കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഐസ് കാണുന്നുണ്ടെങ്കിൽ മറ്റൊരു കാഴ്ചയായിരിക്കും. അപ്പോൾ ഈ ഒരു തുറന്ന് മാതിരി കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ വരണം.